സംസ്ഥാനത്ത് വ്യാപകമാകുന്ന അനധികൃത മണ്ണിട്ട് നികത്തലിനെതിരെ ശക്തമായ നടപടിക്കൊരുങ്ങി റവന്യൂ വകുപ്പ്. ഇട്ട മണ്ണ് സർക്കാർ ചെലവിൽ തിരിച്ചെടുത്ത് പിന്നീട് ഉത്തരവാദിയിൽ നിന്നും തുക ഈടാക്കുമെന്ന് മന്ത്രി കെ രാജൻ.
മുടക്ക് ദിവസങ്ങൾ മുതലെടുത്താണ് മണ്ണ് മാഫിയ ഭൂമി നികത്തൽ നടത്തുന്നത്. ഇതിനെതിരായി ഈ ആഴ്ച തന്നെ നടപടി ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഒന്നര കോടി രൂപ ഏഴ് ജില്ലകൾക്കായി അനുവദിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ജില്ലാ കളക്ടർമാർക്ക് തുക നൽകും.
അനധികൃതമായി മണ്ണിട്ട് മൂടാവുന്ന വിധത്തിലുള്ള ചില മണ്ണ് മാഫിയകൾ വീണ്ടും രംഗപ്രവേശം ചെയ്യുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ മണ്ണിട്ട് മൂടിയ സ്ഥലങ്ങൾ സെക്ഷൻ തേർട്ടീൻ പ്രകാരം എടുത്തു മാറ്റാൻ കളക്ടറുടെ നിർദ്ദേശം നൽകിയിട്ടും എടുത്തു മാറ്റാനാകാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങൾ പോകുമ്പോൾ അത് പരിഹരിക്കാനായി ഇപ്പോൾ റവന്യൂ വകുപ്പ് ഒരു റിവോൾവിംഗ് ഫണ്ട് ഏർപ്പെടുത്തി ഒന്നര കോടി രൂപ പ്രാഥമികമായി ജില്ലാ കളക്ടർമാർക്ക് കൈമാറുകയാണ്. സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റി തീർത്താൽ ആ പണം പിന്നീട് ആരാണ് ഭൂമിയുടെ ഉടമസ്ഥൻ അയാളുടെ കയ്യിൽ നിന്ന് റവന്യൂ റിക്കവറിയിലൂടെ ഈടാക്കാൻ വേണ്ടിയിട്ടും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഭൂമി തരംമാറ്റലിന് മാസം തോറും ആർ ഡി ഒമാരുടെ നേതൃത്വത്തിൽ അദാലത്തുകൾ സംഘടിപ്പിക്കും. ഇരുപത്തിയഞ്ച് സെന്റ് വരെയുള്ള അപേക്ഷകൾ ഡിസംബർ മുപ്പതിന് മുൻപായി പൂർത്തിയാക്കും. തൃശൂരിൽ പതിനഞ്ച് ദിവസത്തിനകം നടപടിയുണ്ടാകും.
നവംബർ പതിനഞ്ച് വരെയുള്ള ഒരു മാസക്കാലം ഉപയോഗിച്ചുകൊണ്ട് ജില്ലകളിലെ ഇരുപത്തഞ്ച് സെന്റിൽ താഴെയുള്ള സൗജന്യ തരംമാറ്റത്തിന് വിധേയമായിട്ടുള്ള മുഴുവൻ അപേക്ഷകളും തീർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് ഔപചാരികമായി അദാലത്തുകൾക്ക് തുടക്കം കുറിച്ചത്. ആറായിരത്തി എഴുന്നൂറ്റി പതിനാല് അപേക്ഷകളാണ് ആകെ അപേക്ഷകളായി നമ്മുടെ മുമ്പിൽ വന്നത്. അതിൽ മൂവായിരത്തി എഴുപത്തി മൂന്ന് അപേക്ഷകൾ ഇന്ന് തന്നെ തീർപ്പാക്കി. ഇനിയിപ്പോ തരംമാറ്റവുമായി ബന്ധപ്പെട്ട അദാലത്തുകൾ ആർ ഡി ഒ നിലവാരത്തിൽ എല്ലാ മാസവും സംഘടിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു പൊതു നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഡിസംബർ മുപ്പതിനകത്ത് Kerala ത്തിലുള്ള ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ള അപേക്ഷകൾ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ.
തരംമാറ്റത്തിൽ മുൻപുണ്ടായിരുന്ന അഴിമതി തടയാൻ നേരിട്ട് പരിശോധനകളും വിജിലൻസ് ശക്തിപ്പെടുത്തലും ഓൺലൈൻ സേവനങ്ങളുടെ പ്രയോജനപ്പെടുത്തലും ഫലം കാണും. പുറമെ ജില്ലാതല ജനകീയ സമിതിക്ക് രൂപം നൽകും. വില്ലേജ് ഓഫീസുകൾക്ക് മുകളിൽ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഓപ്പറേഷനിലൂടെ ഇല്ലാതാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നാട്ടിൽ മുഴുവൻ ബോർഡ് വെച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ ഏജന്റുമാരുടെ ഇത്തരം നടപടിക്കെതിരായി റവന്യൂ വകുപ്പിന്റെ ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുകയാണ്. ഏജന്റുമാർക്കെതിരായിട്ടുള്ള കർശനമായിട്ടുള്ള യുദ്ധം തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഒരു ആക്ഷൻ പ്രോഗ്രാം തന്നെ ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
വികസനത്തിന് സർക്കാർ എതിരല്ല. കേന്ദ്രം ആവശ്യപ്പെട്ടാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകും. അതിപ്പോൾ എയിംസിനാണെങ്കിലും. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള വിവാദങ്ങൾക്കില്ലെന്നും മന്ത്രി രാജൻ വ്യക്തമാക്കി.
അവർ തമ്മിലുള്ള തർക്കമൊക്കെ അവർ തീർക്കട്ടെ. വിവാദങ്ങളിൽ ഈ ഗവൺമെന്റിന് താല്പര്യമില്ല. കേന്ദ്ര ഗവൺമെന്റ് ഏതെങ്കിലും ഒരു പ്രോജക്റ്റിന് സംസ്ഥാന സർക്കാരിനോട് കൃത്യതയോടുകൂടി റിക്വസ്റ്റേഷൻ നടത്തിയാൽ ഗവൺമെന്റിന് ഒരു മടിയുണ്ടാകില്ല അത് കൊടുക്കുന്ന കാര്യത്തിൽ. കൃത്യമായ റിക്വസ്റ്റേഷൻ വേണം. ഏതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളല്ല കാര്യത്തിൽ ആവശ്യം. കേന്ദ്ര ഗവൺമെന്റുമായി വികസനത്തിന്റെ കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പെടലിപ്പണക്കങ്ങളുമില്ല. Kerala ത്തിന് അർഹതപ്പെട്ടത് തരാത്തതിൽ ഞങ്ങൾക്ക് പ്രതിഷേധവും പ്രതിരോധവും ഉണ്ട്. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
T C V Thrissur.